എല്ലാവർക്കും മധുരമിഠായി യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ചരിത്രങ്ങൾ ഉറങ്ങുന്ന നാട്ടിലൂടെ ഒരു യാത്രയിലാണ് നമ്മളൊക്കെ. ഒരുപാട് പേർ ചരിത്രവുമായി എത്തപ്പെട്ടു. ഒരുപാട് പുതിയ പുതിയ ചരിത്രങ്ങൾ നിങ്ങളിലേക്ക് ഞങ്ങൾ നൽകപ്പെട്ടു. ഒരുപാട് പേര് ആവേശത്തോടെ സ്വീകരിച്ചു. പ്രേക്ഷകർക്ക് ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട് ഇന്ന് ഞങ്ങൾ പുതിയ അതിഥിയെയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. പാലക്കയം ചരിത്രവുമായി ബന്ധപ്പെട്ട് പുതിയ അതിഥിയാണ് നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. ഏതായാലും നമുക്ക് ഈ പുതിയ അതിഥിയെ ഹാർദവമായി സ്വാഗതം ചെയ്യാം. അതിനുമുമ്പ് ഒന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ, നിങ്ങൾ ഈ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുമ്പോഴും അതേപോലെ നിങ്ങൾ ആവശ്യമുള്ള കമൻറ്റുകൾ ഞങ്ങൾക്ക് നൽകുക. നിങ്ങൾക്കറിയാവുന്ന ചരിത്രത്തിൽ എന്തൊക്കെയാണ് രേഖപ്പെടുത്തേണ്ടത് എന്നുള്ള കമൻറ്റുകൾ കൂടി ഞങ്ങൾക്ക് നൽകിയാൽ ഞങ്ങൾക്കൊന്നുകൂടി അത് എളുപ്പമായിരിക്കും. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമുക്ക് പുതിയ അതിഥിയെ പരിചയപ്പെടാം.
തച്ചമ്പാറയുടെ പ്രാദേശിക ചരിത്രാന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് നിങ്ങൾ പാലക്കയത്ത് എത്തിച്ചേർന്നിട്ടുള്ളത്. പാലക്കയം ചീനിക്കപ്പാറ താമസിക്കുന്ന കിഴക്കേ ചെരുവിൽ ജോസേട്ടനെയാണ് ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുന്ന പുതിയ അതിഥി. ഒരുപാട് അതിഥികളെ ഞങ്ങൾ ഇതിനു മുമ്പേ നമ്മുടെ ചരിത്രവുമായിട്ട് അന്വേഷിച്ച് ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അവരോടൊക്കെ അവരുടെ ഓർമ്മകളും അറിവുകളും എല്ലാം ഞങ്ങൾ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞങ്ങൾ പുതിയ ഒരു അതിഥിയാണ് പരിചയപ്പെടുത്തുന്നത്. ചീനിക്കപ്പാറ, അതുപോലെ അതിൻ്റെ ചുറ്റുവട്ടത്തിലുള്ള എല്ലാ ഭാഗങ്ങളെ പറ്റിയിട്ടും അദ്ദേഹം നമുക്ക് വിശദമായി പറഞ്ഞു തരും. ജോസേട്ടനെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹം ചെറിയൊരു സാഹിത്യകാരനാണ്. കഥ, കവിത ഇതൊക്കെ എഴുതിയിട്ടുണ്ട്. ഒരു നല്ലൊരു സാഹിത്യ രുചിയുള്ള ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ സാഹിത്യത്തിനോട് താല്പര്യമുള്ള ഒരു വ്യക്തിയാണ്. എന്തായാലും അദ്ദേഹത്തെ നമുക്ക് കിട്ടിയതിൽ വളരെയേറെ സന്തോഷമുണ്ട്. അദ്ദേഹത്തിൻ്റെ അറിവുകൾ നമുക്ക് എന്തൊക്കെയാണെന്നുകൂടി നമുക്ക് ഇന്ന് കേട്ട് നോക്കാം. അതിനുവേണ്ടി ഞാൻ ജോസേട്ടനെ സ്വാഗതം ചെയ്യുകയാണ്.
നമസ്കാരം, ഞാൻ ജോസ് കിഴക്കേച്ചെരുവിൽ. ചീനിക്കപ്പാറ പ്രദേശത്ത് മാതാപിതാക്കളോടൊപ്പം 1960-കളിൽ കുടിയേറ്റം അവരുടെ മാതാപിതാക്കളോടൊപ്പം വന്ന ഒരാളാണ്. അന്ന് ഞാനതിലെ ശിശുവായിരുന്നു, ചെറിയൊരു കുട്ടിയായിരുന്ന കാലത്ത് തന്നെ 1 വയസ്സ് 2 വയസ്സ് പ്രായമുള്ള കാലത്ത് ഇവിടെ കുടിയേറ്റം മാതാപിതാക്കളോടൊപ്പം വന്ന ഒരാളാണ്.
ജോസേട്ടാ, നമ്മളെ പാലക്കയത്തിൻ്റെ ചരിത്ര അന്വേഷണമായിട്ടാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. കാരണം പാലക്കയം എന്ന് പറഞ്ഞാൽ നമുക്ക് കുടിയേറ്റത്തിൻ്റെ ഒരു മേഖലയാണ്.
അതെ
വളരെ മനോഹരമായ ഭൂപ്രദേശമുള്ള ഒരു പ്രദേശമാണ് ഈ പാലക്കയം.
അതെ. ഉം, ഉം,
അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അന്തം വിട്ടുപോയി. നാലുപുറത്താവും ഓരോ പാറയും ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ, മലകളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേ ഇത്രയും പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ് ചീനിക്കപ്പാറ.
ഉം, ഉം, ഉം,
അപ്പോൾ നമ്മുടെ ഈ കുടിയേറ്റത്തിൻ്റെ ഒരു പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ ഞങ്ങൾ 75-ാം വാർഷികം എന്ന് പറയുമ്പോൾ വളരെ.
ഉം.
അപ്പോൾ അന്നത്തെ കാലത്തുള്ള ആ പാലക്കയം നിബിഡ വനങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു പാലക്കയായിരുന്നു ആ കുട്ടിക്കാലത്ത് അല്ലേ?
ഉം.
അപ്പോൾ അവിടെ നമുക്ക് ഒരു വികസനമൊന്നുമില്ലാത്ത ആ സമയത്ത് ഇവിടെ വന്ന് കൃഷിയുമായിട്ട് അല്ലെങ്കിൽ ആ മലയിൽ ഉള്ള അധ്വാനത്തിൻ്റെ ഫലമായിട്ട് ഇന്ന് കാണുന്ന ഈ ഐശ്വര്യമൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുത്തത്.
ഉം.
അപ്പം നമുക്ക് ആ കുട്ടിക്കാലത്തുള്ള ആ ഓർമ്മകളുണ്ടല്ലോ, ജോസേട്ടൻ എങ്ങനെ അല്ലെങ്കിൽ ജോസേട്ടൻ്റെ ഫാദർ ആരായിട്ടാണ് ഇവിടെ വന്നത്, അന്ന് വന്നപ്പോൾ മുതലുള്ള പാലക്കയത്തിൻ്റെ ആ ദയനീയാവസ്ഥകളുണ്ടല്ലോ, അതിനൊക്കെ തരണം ചെയ്തുകൊണ്ടാണ് ഇന്ന് നിങ്ങളൊക്കെ ഇങ്ങനെ എത്തിയത്.
ഉം. ഉം. അതെ.
അപ്പോൾ ഈ പ്ലാറ്റിനം ജൂബിലി ആ സമയത്ത് നമുക്ക് ആ അതിനെപ്പറ്റി ഒന്ന് ചുരുക്കി ഒന്ന് ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരാൻ പറ്റുമോ? കാരണം നമുക്ക് ഈ ചരിത്രത്തെപ്പറ്റി അറിയണമെങ്കിൽ ഇന്ന് ഒരു രേഖകളുമില്ല.
ഉം.
പുസ്തകങ്ങളോ മറ്റുള്ള ഒരു രേഖകളും നമുക്ക് thachampara പാലക്കയത്തിനെ പറ്റിയൊന്നുമില്ല.
അതെ, അതെ, അതെ. ഉം.
അപ്പോൾ നമുക്കിങ്ങനെ പഴയ ആളുകൾ അല്ലെങ്കിൽ അവിടെയുള്ള കാരണവന്മാരൊക്കെ പറഞ്ഞിട്ടുള്ള അറിവുകളൊക്കെ ശേഖരിക്കുകയാണ് നമുക്കുള്ളൊരു വഴി.
ഉം. ഉം.
അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഒരു സാഹിത്യകാരനും കൂടിയാണല്ലോ ജോസേട്ടൻ.
ആ, ചെറിയ ചെറിയ കഥകളൊക്കെ എഴുതിയിട്ടുണ്ട്.
ആ അതന്നെ, അതൊരു വലിയൊരു തന്നെയാണ്.
ഏ.
അപ്പോൾ ആ ഒരു നിലയ്ക്ക് ഞങ്ങൾക്ക് അതിൻ്റെ ആ പഴയ ഒരു ചീനിക്കപ്പാറ പള്ളി, അതിൻ്റെ അനുബന്ധമുള്ള ജീവിത രീതികൾ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അന്നത്തെ ഇതിനെപ്പറ്റി ഞങ്ങൾക്കൊന്ന് വിശദീകരിച്ചൊന്ന് പറഞ്ഞു തരാൻ പറ്റുമോ?
ഉം. അന്നത്തെ കാര്യത്തെപ്പറ്റി പറഞ്ഞാൽ ഞങ്ങളിവിടെ ഒരു 1960-കളിലൊക്കെയാണ് ഇവിടെ താമസത്തിന് വരുന്നത്.
ആ വരുന്നത്
അതിന് മുമ്പ് തന്നെയൊക്കെ സ്ഥലം വാങ്ങിയിട്ടുണ്ട്. ഇവിടെ ഇപ്പം ഇങ്ങനെ ഇത് ഇവിടെ ഞങ്ങൾ വരുന്ന കാലത്തൊന്നും ഞങ്ങൾ വാങ്ങിയ സ്ഥലത്തൊന്നും വനമല്ലായിരുന്നു.
അല്ലല്ലേ?
അല്ല, വനങ്ങൾ മുറിച്ച് എല്ലാം ജന്മിമാരാണത് മുറിച്ച് കൊടുക്കുന്നത്.
ആ അത് ശരി. ആ ഓ
ഇതിപ്പം നമ്മുടെ മണ്ണാർക്കാട് മൂപ്പിൽ സ്ഥാനം വക സ്ഥലങ്ങളാണിതൊക്കെ ആയിരുന്നു.
ആ ആയിരുന്നു അല്ലേ? ഓ അത് ശരി.
അപ്പോൾ അതവർ ഈ മരങ്ങളെല്ലാം മുറിച്ച് മാറ്റിയതിന് ശേഷം ആണ് ഈ സ്ഥലങ്ങൾ ചില്ലറയായിട്ട് വിൽക്കാൻ തുടങ്ങി.
ആ വിൽക്കാം. ആ ആ ആ
ആ ചില്ലറ വിൽക്കില്ല, ജന്മിമാരന്ന് 10-500 1000 ഏക്കറൊക്കെ ഒന്നിച്ചാണ് ജന്മിമാർ കൊടുക്കുക.
ഓ അത് ശരി.
അപ്പം ഞങ്ങൾ വാങ്ങുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ മണലോടിൽ കുട്ടിച്ചേട്ടൻ എന്ന് പറഞ്ഞിട്ടൊരാൾ പിന്നെ വന്നിട്ട് ഇവിടെ ഒരു 500 300 800 ഏക്കർ പുള്ളിയാണ് ജമ്മിയുടെ അടുത്ത് നിന്ന് വാങ്ങിയത്.
ആ ഓ അന്ന് അത് ശരി.
ആ അദ്ദേഹം അപ്പോൾ അന്ന് ചെറിയ പൈസയാണ്, 50 രൂപ 50 രൂപ 100 രൂപയ്ക്കൊക്കെയാണ് അന്നൊരു ഏക്കർ സ്ഥലത്തിന് വിലയുണ്ടായിരുന്നുള്ളൂ.
അതൊക്കെ ചെറിയൊരു പൈസ ഉണ്ടാവുള്ളൂ അല്ലേ? പക്ഷേ അന്നത്തെ പൈസ വലിയൊരു സംഖ്യ തന്നെയാണ്. ആ ഓ സ്ഥലത്തിന് ആ
അപ്പോൾ അദ്ദേഹം ഈ കുട്ടിച്ചേട്ടൻ എന്ന് പറയുന്ന ആൾ വന്നിട്ട് ഒരു 800 ഏക്കർ സ്ഥലം ഇവിടെ വാങ്ങി അതിൽ കുറച്ച് പേര് അതിന് ഷെയറൊക്കെ കൂട്ടി.
ഉം. ആ
അപ്പോൾ അവിടെ ഒരു കുണ്ടംപൊട്ടി എന്ന് പറയുന്ന സ്ഥലത്ത് പിന്നെ 500 അല്ല 300 ഏക്കർ അവിടെ വാങ്ങിയവർ.
അവര് ആ
അങ്ങനെ അതിനെല്ലാം അപ്പോൾ അങ്ങനെ വാങ്ങിയിട്ടാണ് ജന്മിമാർ വലിയ തോതിലാണ് കൊടുക്കണത്. അപ്പോൾ ഇവരിങ്ങനെ ഇടയ്ക്ക് ആളുകൾ നിന്ന് അവർ വാങ്ങിയിട്ട് പിന്നെ അത് കൃഷിക്കാർക്ക് ആവശ്യക്കാർക്ക് കുറേശ്ശെ ഇങ്ങനെ മറിച്ച് കൊടുക്കുക, ചില്ലറയായിട്ട് ആവശ്യം അതിനനുസരിച്ചുള്ള ഏക്കറുകൾ ഇങ്ങനെ കൊടുക്കുമായിരുന്നു.
ഉം, ഉം. ഓ ഉം.
അങ്ങനെ എൻ്റെ ഫാദറും കോട്ടയം ജില്ലയിൽ നിന്നാണ് വന്നത്. അദ്ദേഹം ഏറ്റുമാനൂരടുത്ത് കോതനല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് എൻ്റെ ഫാദറിൻ്റെ വീട്.
കോട്ടയത്ത് നിന്ന്. ഓ
പിന്നെ എൻ്റെ ഫാദർ അവർ 7-8 സഹോദരങ്ങളുണ്ടായിരുന്നു.
ഉം.
പക്ഷേ എൻ്റെ ഫാദർ മാത്രമേ അങ്ങോട്ട് പോന്നുള്ളൂ.
ഓ, ഇങ്ങോട്ട് പോന്നുള്ളൂ. ആ, അത് ശരി.
എൻ്റെ ഫാദർ വരാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫാദറിൻ്റെ പിന്നെ എൻ്റെ അമ്മയുടെ വീട്ടുകാരും ഇങ്ങോട്ട് പോന്നിരുന്നു.
ആ ആ, നേരത്തെ പോന്നിരുന്നു.
അവർ പോന്നു. അപ്പോൾ അവരുടെ കൂടെ അങ്ങനെ ആണ് ഫാദർ വന്നത്.
ഓ, ആ.
വന്നിട്ട് ഇവിടെ വന്നിട്ട്
അപ്പോൾ ഈ കല്യാണം കഴിഞ്ഞൊക്കെ ഇവിടെ വന്നതിന് ശേഷമാണോ അവിടുന്ന്?
അല്ല, അവിടുന്ന് തന്നെ ഫാദർ അവിടുന്ന് കല്യാണം കഴിഞ്ഞിട്ടാണ് വന്നത്.
കഴിഞ്ഞു. ഓ, അത് ശരി.
ഞാൻ അവിടുന്ന് വരുമ്പോൾ എനിക്കൊരു വയസ്സുണ്ട്.
ആ, അപ്പോൾ ശരിക്ക്
എൻ്റെ മൂത്തയാൾ എന്നെക്കാളും 3 വയസ്സുണ്ട്, അന്ന ടീച്ചർ എന്ന് പറയുന്ന ആളാണ്.
ആ
ആ പുള്ളിക്കാരത്തി അവിടെ ഇങ്ങോട്ട് പോന്നു കുറച്ച്.
ആ
പിന്നെ പുള്ളിക്കാരത്തി ഇവിടെയല്ല വിദ്യാഭ്യാസം നടത്തിയത്, അവിടെ പോയിട്ടാണ്.
ആ ആ ആ ആ ആ.
അവിടെ നാട്ടിൽ ചാച്ചൻ്റെ വീട്ടിൽ നിന്നിട്ടാണ് പഠിച്ചതൊക്കെ.
അപ്പോൾ ജോസേട്ടൻ ഇവിടെ നിന്നിട്ടാണ് പഠിക്കും കാര്യങ്ങളൊക്കെ ചെയ്തത് അല്ലേ?
ഞാനിവിടെ ആയിരുന്നു. കാരണം എന്താ വെച്ചാൽ ഞാൻ ചെറുപ്പത്തിൽ ഇവിടെ വന്നിട്ട് ഇപ്പം ഇവരുടെ കൂടെ ഇവിടെ നിന്നു.
ആ.
അപ്പോൾ എന്നെ നാട്ടിലൊന്നും കൊണ്ടുപോയി നിർത്തി പഠിപ്പിക്കാൻ പറ്റിയ സാഹചര്യം ആയിരുന്നില്ല.
ഓ,
കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ ചെറുപ്പത്തിൽ ഒത്തിരി രോഗങ്ങളൊക്കെ പിടിച്ചു ഇവിടെ വന്നിട്ട്,
ആ. കാരണം അന്നത്തൊക്കെ
ന്യൂമോണിയ പിടിച്ചു, ടൈഫോയിഡ് പിടിച്ചു, അങ്ങനെ തീരെ തീരെ വീക്കായിരുന്നു.
ഓ
ശാരീരികമായിട്ട് ഒട്ടും ബലം ഒരു ശക്തിയില്ലായിരുന്നു. ചിലപ്പോൾ മരിച്ചു പോകുന്നവരെ അങ്ങനെ.
ഓ, ആ, അത് ശരി. കാരണം അന്നത്തെ കാലാവസ്ഥ എന്താ അങ്ങനത്തെ ആണല്ലോ, അത്രയും തണുപ്പും മഴയും.
കാലാവസ്ഥ ആരോഗ്യസ്ഥിതി വളരെ മോശമായിട്ട് ഇങ്ങനെ പോവുമായിരുന്നു.
ഓ, അത് ശരി.
അപ്പോഴാണ് പിന്നെ അങ്ങനെ ഇവിടെ കാരണവന്മാരുടെ കൂടെ തന്നെ നിന്നിട്ട് അങ്ങനെ വളരേണ്ട സാഹചര്യം ഉണ്ടായി.
ഉം, ഉം,
പിന്നെ ഇപ്പം അന്നത്തെ കാലത്ത് ഇപ്പം ഞാനൊരു ആൺകുട്ടിയല്ലേ, അപ്പോൾ കൂടുതലങ്ങനെ പഠിപ്പിച്ച് വലിയ ഇതാക്കാനുള്ളൊരു പ്ലാനൊന്നും കാരണവന്മാർക്കില്ല, അന്നത്തെ മാതാപിതാക്കൾക്കില്ല.
ആ.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് കുറേ ഭൂമിയൊക്കെ വാങ്ങിയിട്ടുണ്ടല്ലോ, അപ്പോൾ അവിടെയൊക്കെ പണിയെടുക്കുക, കൃഷി ചെയ്ത് ഇങ്ങനെ ജീവിക്കുക എന്നുള്ളതാണ് അന്നത്തെ ഒരു കാഴ്ചപ്പാട്.
അപ്പോൾ കൃഷിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള. ആ ആ. ഓ, അത് ശരി. ഉം, ഉം.
അപ്പം ഞാനിവിടെ വന്നങ്ങനെ ഒരു കുറച്ചെനിക്കൊരു ഓർമ്മ വെക്കുന്ന സമയത്താണ് ഈ പിന്നെ ഉരുളുപൊട്ടലുണ്ടാവണത് ഇവിടെ.
ആ,
1962 ഇവിടെ ഉരുൾ പൊട്ടിയത്.
അതെ. അത് ഏത് മലയാണ് പൊട്ടിയത്?
അത് പൊട്ടിയത് ഇവിടെ ഈ ചീനിക്കപ്പാറ അല്ല കുണ്ടംപൊട്ടി, അവിടെ ഒരു പുഴയുണ്ട്, കുണ്ടംപൊട്ടി പുഴ എന്ന് പറഞ്ഞിട്ട്, അതിൻ്റെ മുകളിലാണ് ഉരുൾ പൊട്ടിയത്.
ആ, കൊണ്ടപ്പട്ടിക. ആ, അതെ.
പക്ഷേ എല്ലാ പുഴയ്ക്കും പൊട്ടിയ പോലെ ഇതിലേക്ക് ഇവിടെ മൂന്നാം തോടെന്ന് പറഞ്ഞിട്ട് നമ്മുടെ സ്ഥലത്തിൻ്റെ ഒരു അതിർത്തി, അതെന്ന് പറയുമ്പോൾ ഈ ചീനിക്കപ്പാറ മുണ്ടനാട് മലവാരത്തിൻ്റെ ഒരു അതിർത്തി ഈ മൂന്നാം തോടെന്ന് പറയുന്നത്.
ആ, ഉം, ആ ആ ആ.
അതിനപ്പുറം മൂന്നാം തോടായിരുന്നു.
മൂന്നാം ആ.
അപ്പം ഞങ്ങൾ വരുന്ന കാലത്ത് ഈ പിന്നെ മുണ്ടനാട് മലബാരം എന്ന് പറഞ്ഞാൽ അത് കല്ലടി കുഞ്ഞൈമു സാഹിബിൻ്റെ കൈവശമായിരുന്നു.
ഓ, അത് ശരി.
അപ്പം അന്ന് ഇവിടെയൊക്കെ വനങ്ങളുണ്ടായിരുന്നു.
ആ, അന്ന് ആ
അപ്പോൾ അന്ന് ഈ കുഞ്ഞൈമി സാഹിബ് ആ സ്ഥലം അങ്ങനെ വിൽക്കാൻ അന്ന് തയ്യാറാവാത്തതുകൊണ്ട് അത് അങ്ങനെ വനമായിട്ട് കിടക്കുകയത്.
ആ
പിന്നെ ഞങ്ങളിവിടെ വന്നിട്ട് ഒരു 10 കൊല്ലം കഴിഞ്ഞപ്പോഴാണ് ഈ സ്ഥലം 2500 ഏക്കർ അദ്ദേഹത്തിന് ഇത് അങ്ങനെ പിന്നെ ക്ലിയർ ഫെല്ലിങ്ങിന് അനുമതി കോടതിയിൽ നിന്നൊക്കെ കിട്ടിയിട്ട് അങ്ങനെ ആ മരങ്ങളൊക്കെ മുറിച്ച് മാറ്റിയപ്പോഴാണ് ഇവിടെ ആദ്യമായിട്ട് റോഡൊക്കെ ഉണ്ടാകുന്നത്.
ആ, അനുമതി കിട്ടി. ആ ആ. ഓ,
റോഡ്, ഒരു ലോറി വരാനുള്ള റോഡ് അങ്ങനെ ഇടക്കുറിശ്ശിന്ന്
അപ്പോൾ ആദ്യകാലത്ത് വന്നപ്പോൾ റോഡൊന്നുമില്ല.
ഒന്നുമില്ല, റോഡെന്ന് പറയാനൊന്നുമില്ല, വെറും നടപ്പ് വഴികൾ മാത്രം. അതൊക്കെ ഇങ്ങനെ കാട് കയറി മൂടിക്കിടക്കും.
കൂപ്പർ റോഡ് പോലെയുള്ള റോഡുകളൊക്കെ ഉണ്ടാവുള്ളൂ.
അതിൽ നമ്മളിങ്ങനെ വകഞ്ഞ് കാടൊക്കെ വകഞ്ഞ് മാറ്റി ഇങ്ങനെ പോകണം.
അപ്പോൾ
അപ്പോൾ പന്നിയൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ പന്നി നേരെ മുന്നിലങ്ങോട്ട് ചാടും.
അപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഏറ്റി ചുമടായിട്ട് തന്നെ വരണം.
അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ വാങ്ങിയിട്ട് ഇതിലൊരു ഏല് ഇതിലേ ഉണ്ടായിരുന്നു. അന്ന് ഈ ഏലുകളല്ലേ ഉള്ളൂ, ഏലുകളെന്നാണ് പറയുക അതിന്.
ഓ, ഏലികൾ. അതെ.
അപ്പോൾ ആ മുണ്ടനാട് മലബാരത്തിലേക്ക് പോകണമെങ്കിൽ അവിടെ ഒരു ഏലുണ്ടാവും.
ആ
അതെന്താണെന്ന് വെച്ചാൽ ഈ ഏലുണ്ടാവണത് ഈ മരം വലിച്ചല്ലേ കൊണ്ടുപോവുക.
ആ ആ ആ ആ.
മരങ്ങൾ വെട്ടിയിട്ട് അന്ന് ഈ തീപ്പെട്ടി കൈലി എന്നൊക്കെ പറയും, തീപ്പെട്ടിക്കുള്ള മരങ്ങൾ ഇതൊക്കെ വെട്ടിയിട്ട് വലിക്കും.
ഓ, ആ ആ ആ ആ ആ, അത് ശരി. അപ്പം അതിനുള്ള
അതിങ്ങനെ വലിക്കുമ്പോൾ അതിലൊരു വഴിയായി. അങ്ങനെ ആ വഴികൾ പിന്നെ ഏലെന്ന് പറയണം.
ഓ അത് ശരി. അതിനാണ് ഈ ഏലികൾ എന്നുള്ള.
അവിടെ പിന്നെ ഒന്നും അങ്ങനെ മുളയ്ക്കില്ല, കാടൊന്നും അങ്ങനെ പെട്ടെന്നുണ്ടാവില്ല.
ആ ആ ആ. പിന്നെ അത് കൂടെയാണ് ആളുകൾ യാത്രയ്ക്ക് ഉപയോഗിക്കുന്നത്.
ഇവിടെ ഉണ്ടായിരുന്നു ഏല് ഇതിൽ.
അപ്പോൾ എളുപ്പമായല്ലോ.
അതിലാണ് നമ്മൾ കാൽനടയായിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാർ നടന്നു പോകാനും ഇപ്പോൾ കാട്ടിലേക്ക് പോകണമെങ്കിൽ അങ്ങോട്ട് പോകാനൊക്കെ ആയിട്ട്.
അത് ശരി. ഓ. ഉം.
പിന്നെ ഇപ്പോൾ അവരെ ഈ കുഞ്ഞമ്മി സാഹിബിൻ്റെ നോക്കാൻ വേണ്ടിയിട്ട് നോട്ടക്കാർ ഒരാളുണ്ടായിരുന്നു.
ആ ആ ആ.
അദ്ദേഹത്തെ ഞങ്ങളന്ന് അറിയപ്പെടുന്ന യൂതം കാക്കാന്നാണ് മൂപ്പരെ വിളിച്ചുകൊണ്ടിരുന്നത്.
ഓ അത് ശരി.
ഒരു മുസ്ലിമായിരുന്നു പുള്ളി.
ആ ആ.
ഇവിടെ ഇങ്ങനെ വല്ലപ്പോഴും ആഴ്ചയിലൊക്കെ വന്നിട്ട് ഇങ്ങനെ നോക്കിപ്പോവും. ഒരു കാക്കി പിന്നെ ഇത് ഉടുപ്പൊക്കെ ഷർട്ടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വന്നൊക്കെ നോക്കി പോണ കണ്ടിട്ടുണ്ട്.
അതെ. ആ കാട്ടുകൂടെ
കാട്ടിക്കൂടെ അങ്ങനെ വന്നിങ്ങനെ.
ഭയങ്കര ധൈര്യശാലിയാണല്ലോ അപ്പോൾ.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് ക്ലിയർ ഫില്ലിങ് ഇത് പിന്നെ ആൾക്കാർക്ക് കൊടുക്കുക ചെയ്തത്.
ഉം. ഉം.
പിന്നെ അത് വിൽക്കാൻ തീരുമാനിച്ചു കല്ലടിക്കാർ.
പിന്നെ ആ ആ ആ ആ.
അപ്പോഴാണ്. പക്ഷേ അതിനൊക്കെ മുമ്പ് തന്നെ ഇവിടെ നമ്മളിവിടെ മേടിച്ചു ഈ 800 ഏക്കർ സ്ഥലം ഇവിടെ. അതൊക്കെ ഈ വനം മരങ്ങളെല്ലാം മുറിച്ച് പോയിട്ട് പിന്നെ കാട് പിടിച്ച് കിടന്ന സ്ഥലങ്ങളാണ്.
ഓ അത് ശരി.
മരങ്ങൾ മുറിച്ച് പോയി, വലിയ മരങ്ങളൊന്നുമില്ല, മൊത്തം ഈ കാടും പടലൊക്കെ അങ്ങോട്ട് കയറി മൂടി കിടക്കുന്ന സ്ഥലങ്ങളായിരുന്നു.
ആ ആ. മറ്റ് കാടുകളായിട്ട്. ഓ ഓ അത് ശരി.
പിന്നെ നമ്മളെ ഫാദർ വന്ന് മേടിച്ചാൽ താഴെ, അപ്പോൾ അവിടെ കുറച്ച് ഈ ഓട ഈറ്റയൊക്കെ ഇങ്ങനെ വളർന്നു നിൽക്കുന്ന സ്ഥലങ്ങളാണ്.
ഉം. ആ ആ ആ ആ ആ
അപ്പോൾ അവിടെ പുള്ളി വാങ്ങാൻ ചതുപ്പ് സ്ഥലമാണ്.
ആ ആ ആ.
അപ്പോൾ അവിടെ വാങ്ങാൻ കാരണം എന്ന് വെച്ചാൽ അന്നത്തെ കാലത്ത് ഈ നെൽകൃഷിക്കുള്ളൊരു പ്രാധാന്യം.
വെള്ള സൗകര്യം. ഓ ആ ഇവിടെ നെൽകൃഷിയൊക്കെ ചെയ്തിരുന്നു.
നെൽകൃഷി ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്.
ആ അത് ശരി.
പിന്നെ ഇതാ ഇപ്പോൾ ഈ നെൽകൃഷി നിർത്തിയിട്ടൊരു 10-20 കൊല്ലമായിട്ടുള്ളൂ.
അതെ.
അതുവരെ നെൽകൃഷി ഉണ്ടായിരുന്നു.
ഓ അത് ശരി.
അതിപ്പോൾ അവിടുന്ന് ഈ കോട്ടയം ജില്ലയിൽ നിന്ന് അന്ന് ഈ കുടിയേറ്റക്കാർ വരുന്നവർ ആദ്യമായിട്ട് നോക്കണവർ നെല്ലുണ്ടാക്കാൻ പറ്റുമെന്ന് നോക്കണത്.
ഈ മലഞ്ചെരുവിൽ. ഓ അത് ശരി.